ഓക്കെ ഗൈസ്, അപ്പൊ നമ്മളെല്ലാരും ഏകപക്ഷീയമായി തീരുമാനിച്ചത് ജിന്റോ ചേട്ടന്റെ പേരാണ്.
Reason, reason, reason.
അവർ പറഞ്ഞ് കംപ്ലീറ്റ് ചെയ്യണല്ലോ. രണ്ട് അഭിപ്രായങ്ങളുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ തീരുമാനിച്ചെടുത്ത ലാസ്റ്റ് പേര് ജിന്റോ കാക്കയാണ്. കാരണം മെജോറിറ്റി ആണ്, ഞങ്ങൾ ഞങ്ങളുടെ ഗ്രൂപ്പിനെ മാനിക്കുന്നു. സോ that's why Jinto കാക്ക. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ പുള്ളിയുടെ ചില സമയത്ത് സംസാരങ്ങളിൽ പുള്ളിയുടെ വാ വഴി വരുന്ന കുറച്ച് വർത്തമാനം
ഞാൻ എന്താണ് സംസാരിച്ചത് പറയണം.
കുറച്ച് വർത്തമാനങ്ങൾ പുള്ളിയുടെ മനസ്സിൽ മേ ബി അത് ഉദ്ദേശിച്ചിട്ടുണ്ടാവില്ല. പക്ഷെ വാ വഴി പുറത്ത് വരുന്നത് ആ ഒരു രീതിയിലാണ്. ഇതൊരു പബ്ലിക് പ്ലാറ്റ്ഫോം ആണ്, ഒരുപാട് കോടിക്കണക്കിന് ആൾക്കാർ കാണുന്നതാണ്, ഒരുപാട് പേരെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. മനസ്സിലൊന്നും പുറത്തൊന്നും വെക്കുന്നത് ലൈക്ക് അത് അറിയാഞ്ഞിട്ടായിരിക്കാം. പക്ഷേ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ അത് ഒരുപാട് കാലം നിന്നിട്ട് കാര്യമില്ല എന്ന് തോന്നുന്നതുകൊണ്ട് തന്നെ, ഒരുപാട് പെൺകുട്ടികൾക്ക് അത് പേഴ്സണലി നല്ല പോലെ വിഷമമായതുകൊണ്ട് തന്നെ ഞങ്ങൾ തീരുമാനിച്ചത് ജിന്റോ എ ആണ്.
എനിക്ക് റീസൺ പറയല്ലേ? ഞാൻ ഇത് കൺഫർമേഷൻ ആയിട്ടാണ് പറഞ്ഞത്.
അല്ല, ഇത് കഴിഞ്ഞ
കാരണം
ജിന്റോ, ഇത് നോമിനേഷനാണ്, മറുപടി പറയാൻ സാധിക്കില്ല.
നോമിനേഷനിൽ നമുക്കൊന്നും പറയാൻ പറ്റില്ല, ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു. ഓക്കെ, അപ്പൊ അത്രേ ഉള്ളൂ കേട്ടോ. Thank you. ഇരിക്കേച്ചി വാ.
ഇപ്പൊ
ഇവിടെ ജനങ്ങൾ തീരുമാനിക്കൂടാ.
ശരി, ഞാൻ എന്റെ റൂമിലൊന്ന് കിടക്കാൻ വന്ന രണ്ടാളെ റൂമിലായിരുന്നു. അതാ ഞങ്ങൾ പോന്നെ. അല്ല.
അയ്യേ, എന്തൊക്കെയാ ഈ പറയുന്നത്?
അല്ലേ, ഞാൻ അവിടെ വന്നപ്പോ നിങ്ങൾ തന്നെ ഗബ്രിയേൽ എന്നാ റൂമിൽ കയറി കിടക്കണേ?
നാല് ബെഡുണ്ടോ അവിടെ?
എല്ലാവരും ഇരിക്കുക.
അയ്യേ, എന്തൊക്കെ ജനങ്ങൾ കാണുന്നുണ്ടോ?
ആ, ജനങ്ങൾ കാണണ്ട, അത് പറഞ്ഞേ, ഞങ്ങൾ കാണണ്ട്.
നിങ്ങൾ പറയൂ.
ആ, അത് കഴിഞ്ഞു, അത്രയേ ഉള്ളൂ ജിന്റോ.
ഞാൻ പറ.
ഡം.
അത് കഴിഞ്ഞിട്ട് പബ്ലിക് ഡിസൈഡ് ചെയ്തിട്ട് അത്രേ ഉള്ളൂ. കാരണം നമുക്ക് നമ്മളുടെ എല്ലാ
ആ, ഞാൻ തെളിയിച്ചു, ഞാൻ പറഞ്ഞല്ലോ.
ക്യാമറ എല്ലാം കാണണ്ട, അറിയില്ലേ? നിന്നെ മനസ്സിലായില്ലേ നിങ്ങൾക്ക്?
ആ, എനിക്ക് മനസ്സിലായി.
മനസ്സിലായിട്ടില്ലേ?
കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അവിടെ നിന്ന് എനിക്ക് ഇവിടെ വന്നപ്പോ എന്റെ റൂമിനകത്ത് വേറെ ആൾ കിടക്കണം.
Jinto, Jinto, quiet, quiet, Jinto, quiet, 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 quiet.
എങ്ങനെ ഞാൻ കിടക്കണേ? എനിക്ക് കിടക്കാൻ പറ്റുമോ? ഞാൻ വീണ്ടും പുറത്തു പോയി കിടന്നു.
Jinto, quiet.
ഇത് പറയാം, ഇത് കഴിഞ്ഞിട്ട്.
ആ, അത് നല്ല നോമിനേഷനാ സാറേ. അതിന്റെ കാരണം വേണം.